പിതാവും തലവനുമായ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവും മുൻ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവും തൃശ്ശൂർ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ആൻഡ്രൂസ് താഴത്ത് പിതാവും മറ്റ് വന്യ പിതാക്കന്മാരും തൃശ്ശൂർ താമരശ്ശേരി മാനന്തവാടി രൂപതകളുടെ വൈദികരും സമർപ്പിതരും അൽമായരും അഭിവന്ദ്യ തൂങ്കുഴി പിതാവിൻ്റെ കുടുംബാംഗങ്ങളുമായിട്ടുള്ളവരും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരും ആയവർക്കും ഈ ഭദ്രാസന ദേവാലയത്തിലും സമീപത്തും അതുപോലെ തന്നെ ഓൺലൈനിലൂടെ ഇതിൽ പങ്കെടുക്കുന്നവർക്കും മറ്റെല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തൻ്റെ ദേശാന്തരവാസക്കാലം ഒരു നൂറ്റാണ്ട് തികയുന്നതിന് ഏതാണ്ട് 5 വർഷം ബാക്കി വെച്ചുകൊണ്ട് മാനന്തവാടി, താമരശ്ശേരി, തൃശ്ശൂർ താമരശ്ശേരി രൂപതകളെയും തൃശ്ശൂർ അതിരൂപതയെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് നമുക്കെല്ലാം പ്രിയങ്കരനായിരുന്ന അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവ് താൽക്കാലികമായി നമ്മെ വിട്ടുപിരിഞ്ഞ് സ്വർഗപിതാവിൻ്റെ സന്നദ്ധിയിലേക്ക്, വസതിയിലേക്ക്, തൻ്റെ നിത്യതയിലേക്ക് കടന്നുപോയിരിക്കുന്നു. ഇന്നത്തെ വിശുദ്ധ പൗലോസിൻ്റെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിച്ചതുപോലെ എങ്ങനെയാണ് അദ്ദേഹം ഈ നിത്യപിതാവിൻ്റെ വസതിയിലേക്ക് പോകുന്നതിന് മുമ്പ് ചെയ്തത് എന്ന് ഇവിടെ ഒരുപാട് നമ്മൾ കേട്ടുകഴിഞ്ഞു. അതിനെല്ലാം അവസാനം കപ്പലിനടുത്തേക്ക് വരെ പൗലോസിൻ്റെ പ്രവർത്തനം മൂലം ക്രിസ്ത്യാനികളായവർ ചെന്ന് സങ്കടത്തോടുകൂടി അദ്ദേഹത്തെ കപ്പലിൽ കയറ്റിവിടുന്ന കാര്യം നമ്മൾ വായിച്ചു കേട്ടു. ഇതുപോലെ നമ്മൾ അഭിവന്ദ്യ പിതാവിനെ മൃതസംസ്കാര ഖബറിടത്തിൻ്റെ സന്നിധി വരെ പോകും. അതിനുശേഷം അദ്ദേഹം മർത്യരെല്ലാം പോകേണ്ട വഴിയെ അദ്ദേഹവും കടന്നു പോകും, പോയി കഴിഞ്ഞു. പഴയ നിയമത്തിൽ ബത്ശബായിൽ തനിക്ക് ലഭിച്ച കുഞ്ഞിൻ്റെ അകാല മരണത്തിൽ ഖിന്നനായ ദാവീദിനെ പോലെ നമുക്കും ഇനി ഒന്നേ പറയാൻ കഴിയൂ, ഇനിമേൽ അദ്ദേഹത്തോടൊപ്പം നമ്മൾ ചേരുകയല്ലാതെ അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയില്ല. മാലാഖമാരുടെയും തനിക്ക് മുമ്പേ കടന്നുപോയ വിശുദ്ധരുടെയും കൂട്ടായ്മയിൽ അദ്ദേഹം അനവരതം ദൈവത്തെ പരിശുദ്ധൻ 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 എന്ന് പാടി സ്തുതിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പാപം ചെയ്യാത്ത മനുഷ്യരില്ലല്ലോ എന്ന് താൻ ഉൾപ്പെടെയുള്ളവരെ പറ്റി പരാമർശിച്ചുകൊണ്ട് താൻ നിർമ്മിച്ച പുതിയ ജെറൂസലം ദേവാലയത്തെ നോക്കി പാപമോചനത്തിനായി യാചിക്കുന്ന എല്ലാവരുടെയും യാചന ശ്രവിക്കണമേ എന്ന് ദൈവത്തോട് അപേക്ഷിക്കുന്ന സോളമൻ ചക്രവർത്തിയെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ വന്യപിതാവിൻ്റെ പാപകടങ്ങളെല്ലാം പുറത്ത് അദ്ദേഹത്തെ അവിടുത്തെ തിരുസന്നിധിയിൽ നിത്യമായി ആയിരിക്കാൻ കൃപയാകണമേ എന്ന്. അഭിവന്യ തൂങ്കുഴി പിതാവിൻ്റെ വേർപാടിൽ ദുഃഖിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും താൻ സ്ഥാപിച്ച് പരിപാലിച്ച് വളർത്തിയ ക്രിസ്തുദാസി സമൂഹത്തിലെയും അതുപോലെ സെൻറ്റ് ജോസഫ് the worker സമൂഹത്തിലെയും എല്ലാ അംഗങ്ങൾക്കും അധികാരികൾക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ അനുശോചനം അറിയിക്കുന്നു. നിങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. നിങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇനി ഈ ഭൂമിയിൽ നിങ്ങളെയും നമ്മളെല്ലാവരെയും പിതാവ് നിലകൊണ്ട മൂല്യങ്ങൾ പ്രചോദിപ്പിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വിശുദ്ധ പൗലോസ് പറഞ്ഞതുപോലെ റോമാ സാമ്രാജ്യത്തിൻ്റെ ഏഷ്യ പ്രോവിൻസിൽ കാലുകുത്തി അന്നു മുതൽ ഞാൻ നിങ്ങളുടെ ഇടയിൽ എങ്ങനെയാണ് ജീവിച്ചതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇതുപോലെ ഇന്ന് പിതാവ് നമ്മളോട് പറയുന്നുണ്ടാകും, ഞാൻ കാലുകുത്തിയ തലശ്ശേരി, താമരശ്ശേരി, മാനന്തവാടി, തൃശ്ശൂർ രൂപതകളിൽ എങ്ങനെയാണ് ഞാൻ ജീവിച്ചത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. കർത്താവിൻ്റെ വാക്കുകളിലൂടെ പറഞ്ഞാൽ വിശ്വസ്തനായ ഭൃത്യന് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ആ കിരീടം സ്വീകരിക്കുവാനായിട്ട് അദ്ദേഹം പോയിരിക്കുന്നു. നമ്മുടെ അവസാനവും ഇതൊക്കെ തന്നെയാണ്. ഇത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും. ഒളിമങ്ങാത്ത കിരീടത്തിൻ്റെ ഉടമയായിട്ട് അദ്ദേഹം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും അവസാനമായി അഭിവന്ദ്യ പിതാവ് ശുശ്രൂഷ ചെയ്ത് പിരിയുകയും ഇതുവരെ താമസിക്കുകയും ചെയ്ത തൃശ്ശൂർ അതിരൂപതയിലെ അംഗങ്ങളെയും അഭിവന്ദ്യ പിതാക്കന്മാരെയും അനുശോചനം അറിയിക്കുന്നു. പിതാവ് ഇതുവരെ താമസിച്ച തോപ്പിൽ മൈനർ സെമിനാരിയിൽ അദ്ദേഹത്തിൻ്റെ മരണം ഏറെ നാളത്തേക്കെങ്കിലും ഒരു ശൂന്യത അവശേഷിപ്പിക്കും. അവിടെ പഠിക്കുന്ന കുട്ടികൾക്കും അവരെ പരിശീലിപ്പിക്കുന്ന എല്ലാവർക്കും അനുശോചനം നേരുന്നു. 1956 മുതൽ 1973 വരെ നീണ്ട തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷാകാലത്തും 1973 മുതൽ രോഗാതുരനായി ശയ്യാലംബനാകുന്നത് വരെയുള്ള തൻ്റെ മേൽപ്പെട്ട ശുശ്രൂഷ കാലഘട്ടത്തിലും തൻ്റെ ശുശ്രൂഷ സ്വീകരിച്ചവർ മാത്രമല്ല, നാനാജാതി മതസ്ഥരായ അനേകരുമായി യാതൊരു ഔദ്യോഗികതയുമില്ലാതെ ഇടപെട്ടിരുന്ന വ്യക്തിയാണ് അഭിവന്ദ്യ തൂങ്കുഴി പിതാവ്. അതേക്കുറിച്ചെല്ലാം നിങ്ങളിവിടെ ഒരുപാട് കേട്ടുകഴിഞ്ഞു, ഞാനത് ആവർത്തിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് മാനന്തവാടിയിൽ അതിൻ്റെ പ്രഥമ മെത്രാൻ എന്ന നിലയിൽ അതിൻ്റെ ശൈശവാവസ്ഥയിൽ എല്ലാവരുടെ ഇടയിലും ധാരാളം സുഹൃത്തുക്കൾ ഇന്നും അദ്ദേഹത്തിനുണ്ട്. ഏതാനും പേരൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് പോരണമെന്നുണ്ട്, പക്ഷേ പലരും പ്രായാധിക്യത്തിൻ്റെ ഘട്ടത്തിലാണ്, അതുകൊണ്ട് തന്നെ പോരാൻ കഴിയില്ല. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ അവരുടെ കൂടെ പ്രതിനിധി എന്ന നിലയിലാണ് പിതാവിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ. സീറോ മലബാർ സഭാ നഭോമണ്ഡലത്തിലെ മാത്രമല്ല, ഭാരതസഭയിലെയും കേരള സഭയിലെയും ജ്വലിച്ചു നിന്ന ഒരു പ്രഭാത നക്ഷത്രമായിരുന്നു അഭിവന്ദ്യ തൂങ്കുഴി പിതാവ്. അനേകർക്ക് അദ്ദേഹം വഴികാട്ടിയായിട്ടുണ്ട്. പുറംകടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾക്ക് കരയിലെ വിളക്ക് മരം എന്നതുപോലെ അനേകർക്ക് അദ്ദേഹം ആശ്വാസമായിട്ടുണ്ട്. ഈശോയുടെ മുമ്പിൽ വന്ന് സൗഖ്യം തേടിയവർ ആശ്വസിപ്പിക്കപ്പെട്ടതുപോലെ അശരണർക്കും ആലംബഹീനർക്കും വേണ്ടി അദ്ദേഹം നിലപാടുകളെടുത്തിട്ടുണ്ട്. കല്ലെറിയാൻ വിധിക്കപ്പെട്ട മഗ്ദലനാമറിയത്തിൻ്റെ പക്ഷം പിടിച്ചതുപോലെ അകറ്റി നിർത്തപ്പെട്ടവരെയും ആട്ടിയോടിക്കപ്പെട്ടവരെയും അദ്ദേഹം ചേർത്ത് നിർത്തി സ്വർഗത്തിന് അർഹരാക്കി. ദൈവാലയത്തിൻ്റെ പിന്നിൽ നിന്ന് പ്രാർത്ഥിച്ച ചുങ്കക്കാരനെയും മൃതപ്രായനായ വഴിപോക്കനെ ശുശ്രൂഷ ശമ്രായക്കാരനെയും മാതൃകയാക്കാൻ പറഞ്ഞ കർത്താവിനെ പോലെ കാട്ടുമൃഗങ്ങൾ ആടിനെ പിടിക്കാൻ വരുമ്പോൾ ഓടിപ്പോകുന്ന കൂലിക്കാരനായിരുന്നില്ല അദ്ദേഹം, പ്രത്യുത യഥാർത്ഥ ഇടയനായിരുന്നു. ആടുകളെ ധൈര്യപൂർവ്വം സ്വന്തം ജീവൻ തൃണവൽഗണിച്ച് ഹിംസ്രജന്തുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തി ആടുകൾക്ക് വേണ്ടി സ്വജീവൻ ബലി കഴിക്കാൻ തയ്യാറായ നല്ല ഇടയൻ. ഇതൊക്കെ പറയുമ്പോഴും റോസാപ്പൂക്കളായിരുന്നില്ല തൂങ്കുഴി പിതാവിൻ്റെ പാതകളിലെല്ലായിടത്തും. അദ്ദേഹത്തിൻ്റെ അടുത്ത്, വളരെ അടുത്ത് പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിൽ എനിക്കത് പറയാൻ കഴിയും. പക്ഷേ മുൾമുടികൾ അദ്ദേഹം ഏറ്റുവാങ്ങുമ്പോഴും അതെങ്ങനെയാണ് വാങ്ങിയതെന്നുള്ളതാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. മുൾമുടികൾ അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതണിയിച്ചവരുടെ മുമ്പിലും അദ്ദേഹം അചഞ്ചലനായി ധീരതയോടെ നിന്നു. മോശയ്ക്ക് ശേഷം ഇസ്രായേലിനെ കനാൻ ദേശത്തേക്ക് നയിക്കാൻ നിയോഗിക്കപ്പെട്ട നൂനിൻ്റെ മകൻ ജോഷുവായെ പോലെ ശക്തനും ധീരനുമായ അദ്ദേഹം തൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ നിലകൊണ്ടു. തൻ്റെ ജനത്തെ തേനും പാലും ഒഴുകുന്ന കനാൻ ദേശത്തേക്ക് നയിക്കാൻ പരിശ്രമിച്ചു. എല്ലാവരിലും ക്രിസ്തു രൂപപ്പെടുവോളം ഞാൻ ഈറ്റുനോവ് അനുഭവിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് പറഞ്ഞതുപോലെ, പീലാത്തോസിൻ്റെ മുമ്പിൽ ഈശോ നിന്നതുപോലെ, കഴുത്ത് തടിച്ചവരും തലതിരിഞ്ഞവരുമായ ഇസ്രായേൽക്കാർക്ക് വേണ്ടി വിഗ്രഹാരാധനയ്ക്ക് കൂട്ടുനിന്ന തൻ്റെ സഹോദരൻ അഹ്റോന് വേണ്ടി സാഷ്ടാംഗം പ്രണമിച്ച് ദൈവത്തോട് മാപ്പപേക്ഷിച്ച മോശയെപ്പോലെ പിതാവ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. രാത്രിയുടെ യാമങ്ങളിൽ, ദീർഘയാത്രകളിൽ അദ്ദേഹത്തിൻ്റെ ഈ മൂല്യങ്ങൾ നമ്മെ തുടർന്നും പ്രചോദിപ്പിക്കട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അതെല്ലാം മാർഗദർശനമേകട്ടെ. തന്നെ അയച്ചവൻ വിശ്വസ്തനാണ് എന്ന് വിശ്വസിച്ച് എല്ലാം ചെയ്തയാളാണ് തൂങ്കുഴി പിതാവ്. വിശ്വസ്തരായ ഭൃത്യർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട കിരീടം തീർച്ചയായിട്ടും പിതാവിനെ കാത്തിരിക്കുന്നുണ്ട്. ദൈവവചനം അദ്ദേഹത്തിൻ്റെ അനുദിന ഭോജ്യമായിരുന്നു. ജോലിഭാരത്താൽ നീണ്ട രാവുകളുടെ അന്ത്യയാമങ്ങളിൽ പോലും അദ്ദേഹം ഈശോയും അവിടുത്തെ പിതാവുമായി നിരന്തരം അടുത്തിരുന്ന് സംവദിച്ചു. പരിശുദ്ധാത്മാവിനെ കുലുക്കിക്കൊള്ളിച്ച് സമൃദ്ധമായി സ്വീകരിച്ചു. തൻ്റെ സുവിശേഷ പ്രഘോഷണങ്ങളും ധ്യാനപ്രസംഗങ്ങളും ഈ പ്രക്രിയയിൽ നിന്ന് ഉരുത്തിരിഞ്ഞവയായിരുന്നു. ഈശോയുടെ ശൈലിയിൽ കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയിൽ അദ്ദേഹം വചനം പ്രഘോഷിച്ചു. തൻ്റെ അനുദിന ജ്ഞാനവായനകൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളെ കാലികവും ജീവസുറ്റതുമാക്കി. താനെഴുതിയ ഇടയലേഖനങ്ങളും സർക്കുലറുകളുമെല്ലാം ഇതേ ശൈലി തന്നെയാണ് പിന്തുടർന്നിരുന്നത്. മറ്റുള്ളവരിൽ അതീവ വിശ്വാസമർപ്പിച്ചിരുന്ന വ്യക്തിയാണ് തൂങ്കുഴി പിതാവ്. ഓരോ ഉത്തരവാദിത്വവും ഏൽപ്പിക്കപ്പെട്ടവർ അത് ഉത്തരവാദിത്വത്തോടെ തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അദ്ദേഹം എല്ലാവർക്കും നൽകി. അതോടൊപ്പം ഉത്തരവാദിത്തപൂർണമായി വളരാനുള്ള അവസരവുമൊരുക്കി. 1972 മെയ് മാസം മുതൽ, അതായത് ഞാൻ തലശ്ശേരി രൂപതയ്ക്ക് വേണ്ടി വൈദികനാകാൻ തലശ്ശേരി സെൻറ്റ് ജോസഫ് മൈനർ സെമിനാരിയിൽ ചേർന്നത് മുതൽ അദ്ദേഹത്തിൻ്റെ മരണം വരെ അദ്ദേഹവുമായി വളരെ അടുത്ത ബന്ധം എനിക്കുണ്ടായിരുന്നു. ഇടയ്ക്കിടെ ഒന്നോ രണ്ടോ വാചകത്തിൽ സഭയെപ്പറ്റിയുള്ള ആകുലതകൾ ഞാനുമായി പങ്കുവയ്ക്കുമായിരുന്നു. മൈനർ സെമിനാരിയിലെ ഞങ്ങളുടെ രക്തച്ചനായിരുന്നപ്പോഴും പിന്നീട് ഞാൻ മാനന്തവാടിക്ക് ചേർന്നപ്പോൾ എൻ്റെ രൂപതാമെത്രാൻ എന്ന നിലയിലും എനിക്ക് അദ്ദേഹം ഉത്തരവാദിത്തപൂർണമായി വളരാൻ തന്ന അവസരങ്ങളാണ് എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്കും പിന്നീട് അദ്ദേഹത്തിൻ്റെ പിൻഗാമി എന്ന നിലയിൽ ഞാനിപ്പോൾ ചെയ്യുന്ന മേൽപ്പെട്ട ശുശ്രൂഷയ്ക്കും അടിസ്ഥാനമിട്ടത് എന്ന് അഭിമാനത്തോടെയും ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നുയരുന്ന നന്ദിയോടെയും ഈ നിമിഷം ഞാൻ അനുസ്മരിക്കുന്നു. താമരശ്ശേരിയിലും തൃശ്ശൂരുമെല്ലാം ഇതേ ശൈലി തന്നെയാണ് പിന്തുടർന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തൻ്റെ അടുത്ത സുഹൃത്തായ അഭിവന്യ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി പിതാവിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ കഴിഞ്ഞ് തിരുവാമ്പാടി പ്രോ കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ മുറ്റത്തിൻ്റെ ഒരു വശത്തേക്ക് എന്നെ മാറ്റി നിർത്തിയിട്ട് എന്നോട് അദ്ദേഹം അല്പം സരസമായി പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ താഴേക്ക് പോകാൻ തയ്യാറാണെന്ന് അഭിവന്യ മേജർ ആർച്ച് ബിഷപ്പിനെ അറിയിച്ചേരേ എന്ന്. ഞാനന്ന് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കൂരിയായിൽ ചാൻസലർ എന്ന നിലയിൽ ശുശ്രൂഷ ചെയ്യുകയായിരുന്നു. അതുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്. തൻ്റെ സുഹൃത്തിൻ്റെ സ്വഭാവവുമായിട്ട് യാതൊരു സമാനതയുമില്ലായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയാകുവാൻ അദ്ദേഹത്തിന് വൈമനസ്യമുണ്ടായിരുന്നില്ല. പിന്നീട് തൃശ്ശൂരിൻ്റെ മെത്രാപ്പൊലീത്തായി നിയമിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നോട് ചോദിച്ചു, പാലാക്കാരൻ തൃശ്ശൂർ ചെന്നാൽ എങ്ങനെ ഇരിക്കുമോ എന്തോ? ഞാൻ പറഞ്ഞു, അതൊക്കെ ശരിയാവും. അത് മാത്രമേ എനിക്ക് പറയാൻ കഴിയുമായിരുന്നുള്ളൂ. പിന്നീട് അദ്ദേഹം തൃശ്ശൂർ നടത്തിയ ജൈത്രയാത്ര ചരിത്രം അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. സൗമ്യതയും പുഞ്ചിരി തൂകുന്ന മുഖവും തൂങ്കുഴിപ്പിതാവിൻ്റെ മുഖമുദ്രയായിരുന്നു. വിരളമായി മാത്രമേ അദ്ദേഹത്തിൻ്റെ ആ മുഖഭാവം ദേഷ്യത്തിന് വഴിമാറിയിരുന്നുള്ളൂ. അങ്ങനെയുള്ള ഇടപെടലുകൾ പോലും അത് അങ്ങനെയുള്ള ഇടപെടലുകളെല്ലാം തൻ്റെ സഹപ്രവർത്തകർക്ക് വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു. ദേഷ്യപ്പെടാനും വഴക്ക് പറയാനുമുള്ള ദൗത്യം ഞങ്ങളുടേതായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അങ്ങനെ ചെയ്യുന്നതിൽ അദ്ദേഹം അസ്വസ്ഥനുമായിരുന്നില്ല.
തൂങ്കുഴി പിതാവ് മാനന്തവാടിയിലായിരുന്നപ്പോൾ ഇടയ്ക്കിടെ ആവർത്തിച്ചൊരു വാചകമുണ്ടായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് പ്ലാനുകളൊന്നും ഉണ്ടായില്ല. പക്ഷേ എൻ്റെ സഹപ്രവർത്തകരായ വൈദികർക്കും സമർപ്പിതർക്കും അൽമായ നേതാക്കൾക്കും അതെല്ലാം ധാരാളം ഉണ്ടായിരുന്നു. അതാണ് ഈ രൂപതയുടെ നേട്ടങ്ങളുടെ എല്ലാം അടിസ്ഥാനം. അത് തികച്ചും സത്യമായിരുന്നു എന്ന് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച് എനിക്ക് നന്നായി അറിയാം. നിങ്ങളിൽ പലർക്കും അത് അനുഭവമുണ്ട്. തൂങ്കുഴി പിതാവ് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞെങ്കിലും ഇപ്പറഞ്ഞവയെല്ലാം ഇന്നും താൻ ശുശ്രൂഷ ചെയ്ത 3 രൂപതകളിലെയും ദൈവജനത്തിൻ്റെ മാത്രമല്ല, അവിടെയുള്ള നാനാജാതി മതസ്ഥരായ അദ്ദേഹത്തിൻ്റെ പരിചയക്കാരുടെയും മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുമെന്നത് നിസ്സംശയമാണ്. അദ്ദേഹം ഇനി നമ്മളിലൂടെയാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അദ്ദേഹം ദാനം ചെയ്തു കഴിഞ്ഞു. ആ കണ്ണിലൂടെ അത് കിട്ടിയവർ നമ്മളോരോരുത്തരും മറ്റുള്ളവരെയും കാണാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലെ പ്രവർത്തിക്കാൻ കഴിയും. വിശുദ്ധ പൗലോസ് പറയുന്നത് പോലെ, ഞാനിനി ആരെയും മാനുഷികമായ കണ്ണിലൂടെ അല്ല വീക്ഷിക്കുന്നത്, പ്രത്യുത കർത്താവിൻ്റെ കണ്ണിലൂടെയാണ് എന്ന് പറയാൻ നമുക്കും സാധിക്കട്ടെ. വന്യപിതാവേ, ഇതുവരെ അങ്ങ് ഞങ്ങളുടെ കൂടെയായിരുന്നു. ഇനി അങ്ങ് നിത്യതയിൽ ദൈവദൂതരുടെയും സകല സ്വർഗവാസികളുടെയും കൂടെ ആയിരിക്കും. ഞങ്ങളും അങ്ങോട്ട് എത്തിച്ചേരാൻ അങ്ങയുടെ മാധ്യസ്ഥം ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളുടെ വന്യപിതാവിനെ സമർപ്പിക്കുന്നു. കൃപയായി സ്വീകരിച്ചാലും. ആമേൻ.